നമസ്കാരം. വെനസ്വലയിൽ അമേരിക്ക നടത്തിയ അപ്രതീക്ഷിത സൈനിക നീക്കവും പ്രസിഡന്റ് നിക്കോളോസ് മദുറോയുടെ അറസ്റ്റും ഇറാനെ കടുത്ത ജാഗ്രതയിലാക്കിയിരിക്കുകയാണ്. തങ്ങളുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയായ വെനസ്വലയ്ക്കെതിരെയുള്ള ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യുഎസിന്റെ വെനസ്വലൻ ആക്രമണത്തിന് പിന്നാലെ തങ്ങളുടെ പശ്ചിമേഷ്യയിലെ മിസൈൽ താവളങ്ങളും ഡ്രോൺ യൂണിറ്റുകളും ഇറാൻ അതീവ ജാഗ്രതയിലാക്കി. അമേരിക്കൻ താവളങ്ങൾ ഇറാന്റെ മിസൈൽ പരിധിയിലാണെന്നും ഏതൊരു പ്രകോപനത്തിനും ശക്തമായ മറുപടി നൽകുമെന്നും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് മുന്നറിയിപ്പ് നൽകി. വെനസ്വലൻ മണ്ണിൽ ഇറാൻ നിർമ്മിച്ച ഡ്രോൺ ഫാക്ടറികളും സ്ഥാപിച്ചിട്ടുള്ള മിസൈലുകളും അമേരിക്കൻ സേനയ്ക്കെതിരെ ഉപയോഗിക്കാൻ നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇറാൻ നൽകിയ മൊഹാജർ 6 ഡ്രോണുകൾ നിലവിൽ വെനസ്വലൻ സേനയുടെ പക്കലുണ്ട്. കരീബിയൻ കടലിലെ അമേരിക്കൻ യുദ്ധക്കപ്പലുകളെ നിരീക്ഷിക്കാൻ ഇറാൻ തങ്ങളുടെ ചാരക്കപ്പലുകൾക്കും സഖ്യകക്ഷികൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അമേരിക്കൻ സാമ്പത്തിക താൽപ്പര്യങ്ങളെ ഹനിക്കുന്ന രീതിയിൽ സമുദ്രപാതകളിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാനുള്ള നീക്കവും ഇറാൻ പരിഗണിക്കുന്നു. റഷ്യയുമായും ചൈനയുമായും ചേർന്ന് അമേരിക്കയുടെ കയ്യൂക്കിനെതിരെ ഐക്യരാഷ്ട്രസഭയിൽ സമ്മർദ്ദം ചെലുത്താനാണ് ഇറാന്റെ തീരുമാനം. വെനസ്വലയിലെ ആക്രമണം ഒരു തുടക്കം മാത്രമാണെന്നും അടുത്ത ലക്ഷ്യം ഇറാൻ ആയിരിക്കുമെന്നും ടെഹ്റാൻ ആശങ്കപ്പെടുന്നു. വെനസ്വലൻ പ്രസിഡന്റ് നിക്കോളസ് മദൂറോയെയും ഭാര്യയെയും പിടികൂടിയത് മനുഷ്യത്വരഹിതമായ നടപടിയെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ ഈ നീക്കം ലാറ്റിൻ അമേരിക്കയിലെന്ന പോലെ പശ്ചിമേഷ്യയിലും യുദ്ധഭീതി പടർത്തിയിരിക്കുകയാണ്. വെനസ്വലയിലെ അമേരിക്കൻ ഇടപെടൽ കേവലമൊരു പ്രാദേശിക സൈനിക നീക്കമല്ല, മറിച്ച് ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകുന്ന ശക്തമായ ഒരു സന്ദേശമാണ്. വെനസ്വലയിൽ മദൂരോ നേരിട്ട പോലൊരു അപ്രതീക്ഷിത ആക്രമണം തങ്ങൾക്ക് നേരെയും ഉണ്ടാകുമെന്ന് ഇറാൻ ഭയപ്പെടുന്നു. തങ്ങളുടെ ആഭ്യന്തര പ്രക്ഷോഭങ്ങളെ അമേരിക്കൻ സേന ഇതിനായി ഉപയോഗിക്കുമോ എന്നതാണ് ഇറാന്റെ പ്രധാന ആശങ്ക. ട്രംപിന്റെ ലോക്ക്ഡ് ആൻഡ് ലോഡഡ് എന്ന പ്രസ്താവന വെനസ്വലയിൽ നടപ്പിലാക്കപ്പെട്ടതോടെ ലോകം മറ്റൊരു വലിയ യുദ്ധത്തിന്റെ നിഴലിലായിരിക്കുകയാണ്. ഇറാന്റെ ഇനിയുള്ള ഓരോ നീക്കവും ലോകസമാധാനത്തിൽ നിർണായകമാകും. ലോകത്തെവിടെയും തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ നേരിട്ടിടപെടും എന്ന ട്രംപ് നയം ഇവിടെ വ്യക്തമാകുന്നു. സഖ്യകക്ഷികളെ സംരക്ഷിക്കാനും ശത്രുക്കളെ നിലയ്ക്കു നിർത്താനും അമേരിക്ക മടിക്കില്ല എന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. വെനസ്വലയിൽ തങ്ങളുടെ തന്ത്രപരമായ സ്വാധീനം നഷ്ടപ്പെട്ടതോടെ ഇറാൻ തങ്ങളുടെ സൈനിക നീക്കങ്ങൾ ഗൾഫ് മേഖലയിൽ കേന്ദ്രീകരിക്കാൻ സാധ്യതയുണ്ട്. ഹോർമുസ് കടലിടുക്ക് പോലുള്ള പ്രധാന സമുദ്രപാതകളിൽ നിയന്ത്രണം കടുപ്പിച്ചുകൊണ്ട് ലോകത്തെ സമ്മർദ്ദത്തിലാക്കാൻ ഇറാൻ ശ്രമിച്ചേക്കാം. അമേരിക്കയുടെ ഈ ഏകപക്ഷീയമായ നീക്കം റഷ്യയെയും ചൈനയെയും ഇറാനോട് കൂടുതൽ അടുപ്പിക്കാൻ കാരണമാകും. ഇത് ലോകം വീണ്ടും രണ്ട് ധ്രുവങ്ങളായി മാറുന്നതിലേക്ക് നയിച്ചേക്കാം. വെനസ്വലയിലെ നിക്കോളോസ് മദൂറോയുടെ വീഴ്ച ഇറാനെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു സഖ്യകക്ഷിയുടെ നഷ്ടമല്ല, മറിച്ച് തങ്ങളുടെ പ്രതിരോധ കവചത്തിൽ ഏറ്റ വലിയൊരു വിള്ളലാണ്.